ഇവിടെ ചൈനയേക്കാൾ 2 കോടി 10 ലക്ഷം ജനങ്ങളെ കൂടുതൽ അധിവസിക്കുന്ന ലോകത്തെ ഏറ്റവും ജനനിബിഡമായ രാജ്യം കൂടിയാണ്. ഇവിടെ മോഡിയെ നമ്മൾ തിരഞ്ഞെടുത്തു, ഇവിടെ പിണറായി വിജയനെ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തിരഞ്ഞെടുത്തു, BJP നേതൃത്വം കൊടുക്കുന്ന സർക്കാരിനെ ഡൽഹിയിലും തിരഞ്ഞെടുത്തു. പക്ഷേ ജനാധിപത്യ സംവിധാനത്തിൽ ഇൻക്ലൂസീവ് ജനാധിപത്യം, നമ്മളെയും കൂടി ഉൾക്കൊള്ളുന്ന ജനാധിപത്യത്തിൽ ആണ് നമ്മൾ വോട്ട് ചെയ്തതും അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാതിരുന്നതും. പക്ഷെ നമ്മളെയും കൂടി കേൾക്കേണ്ട ഒരു ബാധ്യത, ഏത് തീരുമാനമെടുക്കുമ്പോഴും പീപ്പിൾ അല്ലെങ്കിൽ will of the people, അവരെയും കൂടി അക്കോമഡേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെയും കൂടി ആൻസർ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ഭരണകൂടത്തെയാണ് നാം വിവക്ഷിച്ചതും അവരെ അധികാരമേൽപ്പിച്ചതും. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ 11 വർഷത്തോളമായി ഇന്ത്യയിലും കഴിഞ്ഞ 8-10 വർഷത്തോളമായി കേരളത്തിലും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഡബിൾ എഞ്ചിൻ ബുൾഡോസറിനെയാണ്. അത് കൃത്യമായി തന്നെ ക്രഷ് ചെയ്തുകൊണ്ട് ജനത്തിൻ്റെ, നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച അല്ലെങ്കിൽ വോട്ട് ചെയ്ത ആ ജനത്തിനെ ക്രഷ് ചെയ്തുകൊണ്ട് അവരുടെ മൗലിക അവകാശങ്ങൾ പോലും, സംസാരിക്കാനുള്ള അവകാശങ്ങൾ പോലും, അല്ലെങ്കിൽ അവരുടെ എല്ലാ തരത്തിലുമുള്ള അധികാരങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഡബിൾ എഞ്ചിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിക്തഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കാശ്മീരിൽ പൽഹാം ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. അവിടുത്തെ ജനങ്ങളായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. അത്ര വളരെ കൃത്യമായ ഞാനും ഭാര്യയും ഉണ്ടായിരുന്നു. വളരെയധികം സഹായ ഹസ്തം അല്ലെങ്കിൽ സഹായിക്കുന്ന ഒരു മൈൻഡ് സെറ്റുള്ള ജനങ്ങളാണ് കാശ്മീരിൽ ഉണ്ടായിരുന്നെന്ന് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഒരു 5 ആൾക്ക് ഒരു പോലീസ് എങ്കിലും വീതം അവിടെ സെക്യൂരിറ്റി ഉണ്ട്. 2019 സ്റ്റേറ്റ് പ്രത്യേകമായ അല്ലെങ്കിൽ കാശ്മീരിന്റെ പ്രത്യേക പദവി ആർട്ടിക്കിൾ 370 ഡിലീറ്റ് ചെയ്യുകയും ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് അതിന് മാറ്റുകയും ചെയ്തിരിക്കും. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി മെഷേഴ്സ് മുഴുവൻ തന്നെ BSF, border security force, കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. റോ എന്ന് പറയുന്ന റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. ഇന്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. CRPF വ്യാപകമായിട്ട് അവിടെ അവരെ സാന്നിധ്യമുണ്ട്, അതും കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. ആർമി കേന്ദ്ര ഗവൺമെന്റ് കീഴിലാണ്. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ 10 ദിവസം മുമ്പ് സംഭവിക്കാൻ പറ്റാത്ത സംഭവിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ ഇതേപോലെയുള്ള കലാമിറ്റി ഉണ്ടാക്കിക്കൊണ്ട്, ഒരു ക്രൈസിസ് ഉണ്ടാക്കിക്കൊണ്ട് പട്ടാളത്തെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ചെറിയ രാജ്യമായ പാകിസ്ഥാനെ അങ്ങോട്ട് കടന്നു കയറി അവരെ ആക്രമിച്ചുകൊണ്ട് ഒരു പ്രത്യേക സ്ഥിതിവിശേഷം കൂടെ ഉണ്ടാക്കുകയും അധികം വൈകാതെ ഒരു അധികാര കൈമാറ്റം ഡൽഹിയിൽ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. ആ അധികാര കൈമാറ്റത്തിൽ മോഡിക്ക് പകരമായിട്ട് വരാൻ സാധ്യതയുള്ളത് അമിത്ഷാ ആയിരിക്കില്ല, അല്ലെങ്കിൽ മറ്റേ സിംഗ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അതേപോലെയുള്ള ആൾക്കാരായിരിക്കില്ല. തീർച്ചയായിട്ടും ഉത്തർപ്രദേശിലെ ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ അദ്ദേഹം യോഗി ആദിത്യനാഥായിരിക്കും ഏറ്റവും കോമ്പിറ്റന്റ് ആയിട്ടുള്ളത്, എലിജിബിൾ ആയിട്ടുള്ള പേഴ്സൺ. കാരണം അദ്ദേഹം അവിവാഹിതനാണ്, കുടുംബ ബന്ധങ്ങളില്ല. അവർക്ക് ആവശ്യം കുടുംബ ബന്ധങ്ങളില്ലാത്ത ആ രൂപത്തിലുള്ള ഒരു നേതാവിനെയാണ് ആവശ്യം. അതിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള വ്യക്തി യോഗി ആദിത്യനാഥായിരിക്കും. അപ്പൊ അദ്ദേഹത്തെ അവരോധിക്കാനുള്ള ഏറ്റവും അനുകൂലമായ ഒരു സിറ്റുവേഷൻ, ഒരു സിനാരിയോ ഇന്ത്യയിൽ പാകപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2 ദിവസം മുമ്പാണ് സുപ്രീം കോടതിയിലെ സൂര്യകാന്ത് ജഡ്ജ് ഒരു ഒബ്സർവേഷൻ നടത്തിയത്. അത് സാധാരണക്കാരെയല്ല, എൻ റാം, ഹിന്ദു പത്രത്തിന്റെ എഡിറ്ററായിട്ടുള്ള എൻ റാം ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയിൽ കൊടുത്ത ഒരു കേസുണ്ട്. പെഗാസസ് എന്ന് പറയുന്ന ഇസ്രായേലിലെ ഏറ്റവും വലിയ സ്പൈ വെയർ, ലോകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ പോയി അന്വേഷിച്ച് രഹസ്യം കണ്ടെത്തി അത് അറിയിക്കേണ്ടവർ അറിയിക്കുന്ന ഒരു പ്രത്യേക സംവിധാനം ഇസ്രായേലിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്പൈ വെയർ എന്ന് പറയും. ആ സ്പൈ വെയർ പെഗാസസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചിട്ടാണ് അവർ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് ഇവിടെ ഇന്ത്യയിലുള്ള എൻ റാം ഉൾപ്പെടെയുള്ള, എൻ റാം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഉൾപ്പെടെയുള്ള രഹസ്യങ്ങൾ ചോർത്തിയിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതിനെ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ കൊടുത്ത ഒരു ഹർജി 29-ാം തീയതി ഹിയറിങ്ങിന് വന്നു. ഹിയറിങ്ങിന് വന്നപ്പോൾ സുപ്രീം കോടതി എന്ന് പറയുന്നു, പെഗാസസ് പോലെയുള്ള ഒരു സംവിധാനം, സ്പൈ വെയർ, ഇവിടുത്തെ സെക്യൂരിറ്റി സുരക്ഷിതമാക്കാൻ വേണ്ടി, അതായത് രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ആ പെഗാസസ് പോലെയുള്ള സംവിധാനങ്ങൾ പോലും ഇന്ത്യ രാജ്യം ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഈ രൂപത്തിലുള്ള ഒരു അഗ്രസേഴ്സ് അക്രമികൾ, അക്രമി സംഘം, കാരണം 24 മണിക്കൂർ സെക്യൂരിറ്റി സർവേലൻസ് നിൽക്കുന്ന ഒരു സ്ഥലമാണ് പൽഗാം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഇതേമാതിരി ഒരു അക്രമി സംഘം അവിടെ എത്താൻ സാധിക്കുക? എത്തിയാൽ തന്നെയും ഈ രൂപത്തിലുള്ള ഒരു ഓപ്പറേഷൻ എങ്ങനെ വിജയകരമായിട്ട് നടത്താൻ സാധിക്കും എന്നുള്ള കാര്യമൊക്കെ സംശയാസ്പദമാണ്. ഒരു കാര്യം വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ഇവിടെ ആരും പരാമർശിച്ചില്ല. കേരളത്തിൽ നിന്ന് പോയ രാമചന്ദ്രൻ വെടിയേറ്റ് മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മകൾ ആരതി ഈ കാര്യത്തിൽ ഒരു പ്രസ്താവന, സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയുണ്ടായി. ആ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്.
ഹർഷമന്ത്രി പറഞ്ഞു, ഹർഷമന്ത്രി പറഞ്ഞു, ഹർഷമന്ത്രി പറഞ്ഞു.
ഓ, ആര് പറഞ്ഞു? അതെ, അത് വളരെ പ്രസക്തമാണ്. അത് പറഞ്ഞത് രണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഡ്രൈവർമാർ, മുസാഫിറും ഷഫീറും എന്ന് പറയുന്ന രണ്ട് ഡ്രൈവർമാരാണ് ആ സ്ത്രീയെ സംരക്ഷിക്കാൻ വേണ്ടി രാത്രി മുഴുവൻ അവരോടൊപ്പം നിന്നത്. അവരെ എനിക്ക് സഹോദരന്മാരെ പോലെ ആയിരുന്നു പെരുമാറിയത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് വളച്ചൊടിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന ഹേറ്റ് സ്പീച്ച് അല്ലെങ്കിൽ RESISTING HATRED, hate speech എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്, അതെങ്ങനെയാണ് ഫ്ലറിഷ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് വ്യാപിപ്പിക്കുന്നത് എന്നുള്ളതിന് നമുക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടുകയാണ്. ആ സ്ത്രീ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്, അത് റെക്കോർഡാണ്, അത് നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും മിക്കവാറും വന്നത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട്, മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മനുഷ്യന്റെ മാനസികമായിട്ടുള്ള മാനുഷികമായിട്ടുള്ള സമീപനങ്ങളെ, മാനുഷികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇപ്പോഴത്തെ എസ്റ്റാബ്ലിഷ്മെന്റ് ശ്രമിക്കുന്നത്, അതിനകത്ത് വിജയിക്കുന്നത്. ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ 201 ശാഖകളെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ശാഖകൾക്ക് പ്രവർത്തനത്തിന് സാധിക്കുന്നത്? നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. കണ്ണൂർ പോലെയുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് അത്രയധികം സ്വാധീനമുള്ള ഒരു സ്ഥലത്ത് 201 ശാഖകളെങ്കിലും RSSന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് എല്ലാ വിധത്തിലുമുള്ള സൗകര്യങ്ങൾ പോലും അവിടെ ഒരുക്കി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ ഒരു പ്രത്യേക സെക്ടിനെ ശത്രു രാജ്യം, പാകിസ്ഥാൻ ശത്രു രാജ്യമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലുള്ള ജനങ്ങളെ, മുസ്ലിങ്ങളെ ശത്രു ജനങ്ങളായിട്ട് പ്രഖ്യാപിക്കുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇന്ത്യയിലെ ജനങ്ങളെയും ഒരു ശത്രു ജനങ്ങളായിട്ട് കാണുവാൻ വേണ്ടി ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു ശത്രു ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശത്രു രാജ്യം പാകിസ്ഥാനുണ്ട്, ശത്രു ജനം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ അവിടെയുണ്ട്, അവരുടെ തന്നെ പിൻഗാമികൾ ഇന്ത്യയിലുണ്ട്. അവരെയും ശത്രുവായിട്ട് കാണുവാനുള്ള ഒരു പ്രത്യേകമായ താല്പര്യമാണ് ഭരണകൂടം വെച്ച് പുലർത്തുന്നത്. അതിനെയാണ് നമ്മൾ വാസ്തവത്തിൽ FDCA പോലെയുള്ള സംഘടനകൾ ശക്തിയുക്തം എതിർക്കേണ്ടത്. ആ കാഴ്ചപ്പാടിൽ ഒരു ശത്രു രാജ്യത്തെ കണ്ട് അതിനെ യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നു. പക്ഷേ ഒരു കാര്യം കൂടി ഇപ്പോഴത്തെ ഭരണകൂടം മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ചൈന ഈ സാഹചര്യം വളരെ പ്രയോജനപ്പെടുത്തും. വളരെ എളുപ്പത്തിൽ അരുണാചൽ പ്രദേശിൽ കൂടി ആസാമിൽ കൂടി അവർ കടന്നു വരികയും ഒരു പ്രത്യേകമായ ഒരു സ്ഥിതിവിശേഷം ഇന്ത്യ രാജ്യത്തുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നേരത്തെ ഹർഷൻ പറഞ്ഞതുപോലെ ഹിറ്റ്ലർ 1933-ലാണ് ചാൻസലറായിട്ട് ജർമ്മനിയിൽ ഡിക്ലെയർ ചെയ്തത്. അദ്ദേഹത്തിന് 1945 ഏപ്രിൽ 30-ാം തീയതി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ഏകദേശം 12 വർഷക്കാലം. ഇവിടെ 10 വർഷം കഴിഞ്ഞു, 11-ാമത്തെ വർഷം വരുന്നു. അപ്പോൾ ഒരു വർഷം കൂടി ചിലപ്പോൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൂടി ചിലപ്പോൾ ഈ ഭരണം നിലനിന്നേക്കാം. അതിൽ കൂടുതൽ ആയുസ്സുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഭരണഘടന കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സേഫ് ഗാർഡ് ചെയ്യുന്ന, അത് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മൈൻഡ് സെറ്റ്, ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് FDCA പോലെയുള്ള സംഘടനകൾ അതിന് സഹായിക്കും. അതിന് കാഴ്ചപ്പാട് വളരെ സഹായകരമാണ്. എനിക്കൊരു അഭ്യർത്ഥന എന്ന സംഘാടകരോട്, ഞാൻ ഉൾപ്പെടെ വരുന്ന സംഘാടകരോട് പറയാനുള്ളത്, മലപ്പുറത്ത് വളരെ അനിവാര്യമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം ഇതേപോലെയുള്ള അല്ലെങ്കിൽ ഇതേപോലെയുള്ള കൺവെൻഷനും അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. പ്രത്യേകിച്ച് നടേശനെ പോലെയുള്ളവർ, വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവരൊക്കെ ഈ അടുത്ത കാലത്ത് നിലപാട് മാറ്റുകയും മറ്റു ചിലതൊക്കെ പറയുകയും ചെയ്യുന്നു. ഭരണകൂടവും അതിനനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സംഘടനയുടെ പ്രവർത്തനം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിൽ മലപ്പുറം ജില്ലയിൽ, ഞാൻ മലപ്പുറത്തു നിന്നാണ് വരുന്നത്, മലപ്പുറം ജില്ലയിൽ ഇതിൻ്റെ ഒരു പ്രവർത്തനം ആരംഭിക്കണം. അതിന് പറ്റിയൊരു വേദി ഒരുക്കുവാൻ FDCA തയ്യാറാവണം. ഞാനും അതിനൂടെ പൂർണ്ണമായിട്ട് സഹകരിക്കാം, എല്ലാ തലത്തിലും സഹകരിക്കാം. അങ്ങനെ നമുക്ക് ഈ പറയുന്ന രൂപത്തിൽ നമ്മൾ ഒന്നാണ്, മനുഷ്യൻ ഒന്നാണ്. അതാണ് കുറെ കൂടി ശരിയെന്ന് എനിക്ക് തോന്നുന്നത്. മനുഷ്യൻ ഒന്നാണ്, നമ്മൾ ഒന്നാണ്. മനുഷ്യനിൽ പല ജാതി ഉണ്ടാകാം, അല്ലെങ്കിൽ മതങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ വേഷവിധാനങ്ങളുണ്ടാകാം, ഭാഷകളുണ്ടാവാം, കഴിക്കുന്ന ഭക്ഷണ വ്യത്യാസം ഉണ്ടാവും, ധരിക്കുന്ന ഡ്രസ്സിന് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ നമ്മളെല്ലാം മനുഷ്യരാണെന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിന് FDCA എടുക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാനും അല്ലെങ്കിൽ ഞാൻ പ്രതിദാനം ചെയ്യുന്ന PUCLൻ്റെ എന്ന് പറയുന്ന സംഘടനയാണ്, അതിൻ്റെ ഒരു പ്രവർത്തകനും കൂടിയാണ്, ഞാനും ഉണ്ടാകും എന്ന് വാക്കു തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.